അന്നും ഇന്നും എന്നും എല്ലാം ഇന്ത്യൻ ഫുട്ബോളിന്റെ റിയാലിറ്റിയെക്കുറിച്ച് വളരെ വ്യക്തമായ ഭാഷയിൽ നമ്മളോട് എല്ലാവരോടും പറഞ്ഞിട്ടുള്ളതാണ് ഇവാൻ വുക്കോമാനോവിച്ച് എന്ന നമ്മുടെ സ്വന്തം ആശാൻ. അന്ന് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിരിക്കുന്ന സമയം മുതൽ തന്നെ ഇന്ത്യൻ ഫുട്ബോളിനെ വളരെ കൃത്യമായിട്ട് നിരീക്ഷിക്കുകയും വേണ്ടത്ര നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതാണ്. വേണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമുമായിട്ടൊരു വാമപ്പ് വാച്ച് മലപ്പുറത്തോ അല്ലെങ്കിൽ കോഴിക്കോടോ കേരളത്തിൽ എവിടെയെങ്കിലും വെച്ച് നടത്തണമെന്നൊക്കെ പുള്ളി ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇന്ത്യൻ ഫുട്ബോളിനോടുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യമൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അതിനിടയിലാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ട് ഇവാൻ വുക്കോമാനോവിച്ച് വരും എന്ന തരത്തിലൊരു റൂമർ പ്രചരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇവാൻ വുക്കോമാനോവിച്ച് അതിനെയെല്ലാം തുടക്കത്തിലെ തന്നെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും അത്തരത്തിലൊരു സാധനം ഉണ്ടാവാൻ പോകുന്നില്ല. ഇന്ത്യൻ ഫുട്ബോൾ അത്ര വേഗത്തിൽ രക്ഷപ്പെടില്ല എന്നുകൂടി ഇവാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഹോസെ മൊറീനോയും പെപ് ഗാർഡിയോളയും ഒരുമിച്ച് വന്നാൽ പോലും ഇന്ത്യൻ ഫുട്ബോൾ വേഗത്തിൽ ഗതി പിടിക്കില്ല. കാരണം ഇവിടുത്തെ ഫുട്ബോൾ അധികാരവർഗം ഇന്ത്യൻ ഫുട്ബോളിനെ തൊലച്ചു വെച്ചിരിക്കുകയാണ് എന്നുള്ള റിയാലിറ്റി ഇവാൻ വുക്കോമാനോവിച്ചിന് മനസ്സിലായിട്ടുണ്ട്. പുള്ളി അത് വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നെ, അതായത് ഇവാൻ വുക്കോമാനോവിച്ചിനെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി പരിഗണിക്കുന്നു എന്ന തരത്തിലുള്ള റൂമറുകളെ അദ്ദേഹം തീർച്ചയായും തള്ളിക്കളഞ്ഞു. അത്തരത്തിൽ ഒരു അസംഷൻ അസംബന്ധമാണ് എന്നാണ് ആശാൻ പറയുന്നത്. കാരണം എന്നെ ഒരു തവണ വിലക്കിയിട്ടുള്ളതാണ് അവർ. അവർ ഒരിക്കലും എന്നെ പരിശീലകനാകാൻ അനുവദിക്കില്ല അല്ലെങ്കിൽ ആഗ്രഹിക്കില്ല എന്നാണ് ആശാൻ പറയുന്നത്. പിന്നെ അതിനോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എവിടെയാണ് ഇന്ത്യൻ ഫുട്ബോളിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്നതിനെക്കുറിച്ച് ആശാൻ വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. ആശാൻ പറയുന്നത് ഇന്ത്യൻ ഫുട്ബോൾ അത്ര വേഗത്തിൽ ഇനി വികസിക്കാൻ പോകുന്നില്ല. കാരണം ഇവിടെ യങ് ടാലൻസ് വളർന്നു വരുന്നുണ്ട് എങ്കിൽ പോലും ഫുട്ബോളിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി നമ്മൾ ചെറു പ്രായത്തിലുള്ള താരങ്ങളെയാണ് സംരക്ഷിച്ച് വളർത്തേണ്ടത്. ഇപ്പം നിങ്ങൾ മറ്റു രാജ്യങ്ങളെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ബെൽജിയത്തിനെ സംബന്ധിച്ചിടത്തോളം 2006 മുതൽ തന്നെ അവർ യുവ താരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ്, അതായത് ഗ്രാസ് റൂട്ട് ലെവൽ ഡെവലപ്മെന്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്പെയിനെ പോലെയുള്ള രാജ്യങ്ങൾ 25 വർഷം മുൻപേ തന്നെ ഇത്തരത്തിലുള്ള നീക്കങ്ങളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരിക്കലും ഈ പതിരിൽ കൊണ്ട് വളം വെക്കരുത് എന്ന് പറയത്തില്ല. ഇപ്പം സീനിയർ താരങ്ങളെ കൊണ്ട് എത്ര പരിശീലനം നൽകിയിട്ടും കാര്യമില്ല. ചെറുപ്രായത്തിൽ മുതൽ തന്നെ താരങ്ങളെ വളർത്തിയെടുത്തുകൊണ്ട് വരികയാണ് വേണ്ടത്. അത്തരത്തിലുള്ള ഒരു പരിശീലന സമ്പ്രദായമാണ് ഇവിടെ വേണ്ടത്. ഇവിടെ ഇനി ആര് ഏത് കൊടികെട്ടിയ പരിശീലകൻ വന്നാലും ഒരു ഇൻസ്റ്റന്റ് ഇമ്പാക്ട് ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് ആശാൻ വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവാൻ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി വരുന്നുണ്ട് എന്നുള്ള വാർത്ത അദ്ദേഹം തള്ളിക്കളഞ്ഞു. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ തന്നെ ഒരു ടീം പോലും തന്റെ പരിഗണനയിലില്ല എന്ന് പറഞ്ഞ ആശാൻ ISL-ലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വരില്ല എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും വളരെ കൃത്യമായിട്ടാണ് വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ഇനി ഏത് പരിശീലകൻ വന്നാലും ഇൻസ്റ്റന്റ്ലി രക്ഷപ്പെടാൻ പോകുന്നില്ല. കാരണം നമ്മൾ ജൂനിയർ ലെവൽ ടീമുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവരെ പ്രോപ്പറായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്കൊരു സെറ്റപ്പ് ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ഇന്ത്യൻ ഫുട്ബോൾ സംവിധാനം മുഴുവനും കുത്തഴിഞ്ഞ് കിടക്കുകയാണ്. ഇവിടെ ഒരു പരിശീലകനെ നൂലിൽ കെട്ടി ഇറക്കിയാൽ ഒരുപാട് മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. നിലവിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകൻ മനോലോ മാർക്കസ് ആണ്. അദ്ദേഹം വളരെ നല്ലൊരു പരിശീലകനാണ്. പക്ഷേ അദ്ദേഹവും ഈ സിസ്റ്റത്താൽ ബന്ധപ്പെട്ട് കിടക്കും ബന്ധനസ്ഥനാണ് എന്നാണ് ആശാൻ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ആശാൻ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏതെങ്കിലും ടീമിന്റെ പരിശീലകനായിട്ട് വരും എന്നുള്ള വാർത്തയും തെറ്റാണ്. ഒരു ISL team പോലും തന്റെ പരിഗണനയിലില്ല. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായും ആശാൻ വരുന്നില്ല എന്ന് പുള്ളിയുടെ വാക്കുകൾ വ്യക്തമായി സൂചിപ്പിക്കുന്നു.